We are at rest, we are at peace, knowing that our church here is well taken care of by our beloved brother in Christ, His Eminence Mor Gregorios Joseph, who is our Malankara Metropolitan, the assistant to the Catholicos, and who has been recommended by all church bodies to be the Catholicos, God willing, soon.
നാം പ്രത്യാശിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഉറപ്പുമുണ്ട്, പരിശുദ്ധ സഭയുടെ സമിതികളെല്ലാം തിരഞ്ഞെടുക്കുകയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അംഗീകരിക്കുകയും നമ്മോട് അപേക്ഷിക്കുകയും ചെയ്ത പ്രകാരം പരിശുദ്ധ സഭയുടെ malankara മെത്രാപ്പോലീത്തായും കാതോലിക്ക അസിസ്റ്റന്റുമായ അഭിവന്ദ്യ പിതാവായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിൽ ഈ പരിശുദ്ധ സഭ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
We know it's a difficult task and heavy burden on His Eminence shoulders, but we assure him of our unlimited support in his ministry, and we know the love of the people for him will strengthen him and will give him the needed energy and the needed strength to lead our church here in India.
അഭിവന്ദ്യനായ malankara മെത്രാപ്പോലീത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി ഏറ്റെടുത്തിരിക്കുന്നതായ ചുമതല, അദ്ദേഹത്തിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ചുമതല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പരിശുദ്ധ സഭയുടെ ഈ നിർണായകവും ഏറ്റവും ദുഷ്കരവുമായ ഈ സന്ദർഭത്തിൽ വളരെ ഭാരമേറിയ ഒരു ചുമടാണ് അദ്ദേഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് നിശ്ചയമുണ്ട്. എന്നാൽ നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ പരിശുദ്ധ സഭാമക്കളുടെ പരിപൂർണമായ പിന്തുണയും പ്രാർത്ഥനയുമെല്ലാം ഈ സഭയെ അനുഗ്രഹീതമായി മുന്നോട്ട് നയിക്കുവാൻ തക്കവണ്ണം, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപകൾ ലഭിക്കുവാൻ തക്കവണ്ണം കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാര്യം നാം പൂർണ്ണമായി ഈ സന്ദർഭത്തിൽ അടിവരയിട്ട് പറയുകയാണ്.